ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ നൂഹ് നബി അലൈഹിസ്സലാമിനെ പറ്റിയും നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായത്തെ പറ്റിയും ചെറിയ രീതിയിൽ നാം മനസ്സിലാക്കുകയുണ്ടായി. മക്ക മുശ്രിക്കീങ്ങൾക്കും എല്ലാ നിഷേധികൾക്കും അറിയിച്ചു കൊടുക്കുകയാണ് എപ്രകാരം നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ സമുദായം നഷ്ടവാളികളായോ അതുപോലെ ഓരോ നിഷേധികളും നഷ്ടവാളികളായി തീരുന്നതാണ്. അള്ളാഹുവിൻ്റെ ദീനിനെ പരിഹസിക്കുക എന്നുള്ളത് നാശത്തിൻ്റെ കാരണമാണെന്ന് അറിയിച്ചിരുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല പൊതുവായ രീതിയിൽ നൂഹ് നബി അലൈഹിസ്സലാമിന് ശേഷം വന്ന പ്രവാചകന്മാരെ പറ്റി പറയുകയാണ്. ثم بعثنا من بعده رسلا إلى قومهم فجاءوهم فجاءوهم بالبينات فما كانوا فما كانوا ليؤمنوا بما كذبوا به بما كذبوا به من قبل كذلك نتبع على قلوب المعتدين. പിന്നീട് അദ്ദേഹത്തിന് ശേഷം കുറേ ദൂതന്മാരെ അവരുടെ ജനങ്ങളിലേക്ക് നാം അയച്ചു. അവർ വ്യക്തമായ തെളിവുകളുമായി അവരുടെ അടുക്കൽ ചെന്നു. എന്നിട്ടും മുമ്പ് നിഷേധിച്ചിരുന്ന കാര്യങ്ങളിൽ വിശ്വസിക്കാൻ അവർ തയ്യാറായില്ല. അതിക്രമകാരികളുടെ ഹൃദയങ്ങൾക്ക് ഇപ്രകാരം നാം മുദ്ര വെക്കുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹിസ്സലാമിന് ശേഷം വീണ്ടും പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ടെന്ന കാര്യം അറിയിക്കുകയാണ്. നൂഹ് നബി അലൈഹിസ്സലാമിന് ശേഷം ധാരാളം പ്രവാചകന്മാരെ അള്ളാഹു അയച്ചിട്ടുണ്ട്. എല്ലാ പ്രവാചകന്മാരെയും അള്ളാഹു തആല അവരുടെ സമുദായങ്ങളിലോട്ട് അയക്കുന്നത് ആ സമുദായത്തിന് നേർമാർഗം കാണിച്ചു കൊടുക്കാനും അവർ അകപ്പെട്ടിരിക്കുന്ന തെറ്റായ വിശ്വാസത്തിൽ നിന്നും അവരെ മാറ്റി യഥാർത്ഥമായ ഏകതയെ വിശ്വാസത്തിലോട്ട് കൊണ്ടുവരാനും വേണ്ടിയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം വന്ന ഓരോ പ്രവാചകന്മാരും അള്ളാഹു അവരെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കാനായി പരിശ്രമിക്കുകയുണ്ടായി. അവരുടെ സമുദായത്തിന് സത്യമെന്താണ് അസത്യമെന്താണെന്ന് കാണിച്ചു കൊടുത്തു. അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന കാര്യം പഠിപ്പിച്ചു കൊടുത്തു. എന്താണ് ദീനിയായ ജീവിതം, അള്ളാഹു ഇഷ്ടപ്പെടുന്ന ജീവിതമെന്ന് പഠിപ്പിച്ചു കൊടുത്തു. ഇങ്ങനെ ഓരോ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുകയും അവരെ സന്മാർഗത്തിലോട്ട് ആക്കാനായി വലിയ രീതിയിൽ പരിശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അവരിൽ ധാരാളം ആളുകൾ ആ പ്രവാചകന്മാരെ നിഷേധിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. പ്രവാചകന്മാർ പറയുന്ന കാര്യങ്ങളെ വിശ്വസിക്കാനോ ഏതൊരു അന്ധവിശ്വാസത്തിലായിരുന്നു അവരുണ്ടായിരുന്നത് അതിൽ നിന്നും മാറി യഥാർത്ഥമായ സത്യമതത്തെ സ്വീകരിക്കാനോ ഏകദൈവ വിശ്വാസത്തിലോട്ട് പ്രവേശിക്കാനോ അവർ തയ്യാറായില്ല. വീണ്ടും വീണ്ടും പാപങ്ങളിൽ മുന്നേറുകയും അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ടും നബിമാരെ നിഷേധിച്ചുകൊണ്ടും ജീവിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള നിഷേധികളുടെ ഹൃദയങ്ങളിൽ അള്ളാഹു സീല് വെച്ചു.
ഹൃദയങ്ങൾ സീല് വെച്ചതുകൊണ്ട് തന്നെ ആ പ്രവാചകന്മാർ എന്തെല്ലാം അമാനുഷികമായ കാര്യങ്ങൾ അവരുടെ മുമ്പിൽ കാണിച്ചിട്ടും എന്തെല്ലാം ദൃഷ്ടാന്തങ്ങൾ അവരുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടും അവർ ആ ദൃഷ്ടാന്തങ്ങളെ കണ്ട് അള്ളാഹുവിനെ മനസ്സിലാക്കാനോ പ്രവാചകന്മാരുടെ വാക്കുകൾ കേട്ട് അള്ളാഹുവിനെ മനസ്സിലാക്കാനോ അവർക്ക് സാധിച്ചില്ല. കാരണം പാപങ്ങളും നിഷേധവും കാരണമായി അവരുടെ ഹൃദയങ്ങൾ സീല് വെക്കപ്പെട്ടതായി പോയി. സീല് വെക്കപ്പെട്ടത് കൊണ്ട് തന്നെ നന്മകൾ എത്ര കേട്ടിട്ടും അവരുടെ ഹൃദയങ്ങളുടെ ഉള്ളിലോട്ട് നന്മകൾ ഇറങ്ങുന്നില്ല. ദൃഷ്ടാന്തങ്ങൾ എത്ര കണ്ടിട്ടും അള്ളാഹുവിനെ മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് മുൻകഴിഞ്ഞ സമുദായങ്ങൾ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ നിഷേധിച്ചതുകൊണ്ട്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കെതിരായി പ്രവർത്തിച്ചതുകൊണ്ട്, അള്ളാഹുവിൽ പങ്കു ചേർത്തതുകൊണ്ട് അവർക്ക് നന്മ പോലും മനസ്സിലാവാൻ പറ്റാത്ത രീതിയിൽ അവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു സീല് വെക്കുകയുണ്ടായി. അതുപോലെ മക്ക മുശ്രിക്കീങ്ങളെ, നിങ്ങളും ഈ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിക്കുകയും തങ്ങളെ അംഗീകരിക്കാതിരിക്കുകയും തങ്ങൾ പറയുന്ന കാര്യങ്ങളെ വേണ്ട രീതിയിൽ മനസ്സിലാക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയങ്ങളും സീല് വെക്കപ്പെടുന്നതാണ്. പിന്നീട് നിങ്ങൾ ആഗ്രഹിച്ചാൽ പോലും നിങ്ങൾക്ക് അള്ളാഹുവിനെ പറ്റി മനസ്സിലാക്കാൻ പറ്റുന്നതല്ല. അള്ളാഹുവിൽ നിന്നുമുള്ള ശക്തമായ ശിക്ഷയും നിങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ എല്ലാ പ്രവാചകന്മാരെയും അള്ളാഹു സത്യദീനുമായാണ് അയച്ചത്. ആ പ്രവാചകന്മാർ ഏകദൈവ വിശ്വാസത്തെപ്പറ്റി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ ഒരു കൂട്ടം ജനങ്ങൾ അവരെ അംഗീകരിച്ചു, മറുകൂട്ടം ജനങ്ങൾ അവരെ അംഗീകരിച്ചില്ല. അംഗീകരിച്ച ജനങ്ങൾ എന്നെന്നും വിജയികളാണ്. ഇരു ലോകത്തും അവർക്ക് വിജയവും അന്തസ്സും ലഭിച്ചു. അവരെ നിഷേധിച്ച ജനങ്ങൾക്ക് ഇരു ലോകത്തും പരാജയവും നിന്ദ്യതയും ലഭിക്കുകയുണ്ടായി. ഇത് തന്നെയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തുകൾ മനസ്സിലാക്കാനുള്ളത്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായവും ഇതേ രീതിയിൽ തന്നെ ആരെല്ലാം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുകയും തങ്ങളെ പിൻപറ്റുകയും തങ്ങൾ കൊണ്ട് നടപടിക്രമങ്ങൾ തങ്ങളുടെ താല്പര്യമാക്കുകയും ചെയ്തോ അവർക്ക് വലിയ വിജയം ലഭിക്കുന്നതാണ്. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിക്കുകയും തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന ദീനിന് എതിരായി പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഇരു ലോകത്തും അവർക്ക് പരാജയമുണ്ടാവുന്നതാണെന്ന് ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്ന ജീവിതചര്യ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അള്ളാഹുവിനോട് മാത്രം കാര്യങ്ങൾ ചോദിക്കുക, ദീനനുസരിച്ച് ജീവിക്കുക, ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കുക, ഈ കാര്യങ്ങളെ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും ഇരു ലോകത്തും അള്ളാഹു നമുക്ക് ഉന്നതമായ സ്ഥാനങ്ങൾ നൽകുന്നതും സമാധാനം നൽകുന്നതും വിജയം നൽകുന്നതുമാണ്. എന്നാൽ നമ്മൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർക്കുകയും തങ്ങളുടെ ജീവിതചര്യയെ മാറ്റിവെക്കുകയും ചെയ്യുകയാണെങ്കിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളെ പരിഹസിക്കുകയും ദീനനുസരിച്ച് ജീവിക്കാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ വലിയ പരാജയവും നമുക്കുണ്ടാവുന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും എന്താണോ അള്ളാഹു തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമുക്ക് അറിയിച്ചു തന്നത്, ഏതൊരു ജീവിതമാണോ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ച് കാണിച്ചു തന്നത്, ആ രീതിയിൽ നമ്മുടെ ജീവിതം ആക്കി തീർക്കാനായി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. ദീനിനെ എപ്പോഴും മഹത്വപ്പെടുത്തി കാണണം, ഒരിക്കലും വില കുറച്ച് കാണാൻ പാടില്ല. ദീനിൻ്റെ നിയമങ്ങൾ എപ്പോഴും ആദരവോടുകൂടി നാം കാണേണ്ടതുണ്ട്. ഒരിക്കലും ദീനിൻ്റെ നിയമങ്ങളോട് അനാദരവ് കാണിക്കാൻ പാടില്ല. അള്ളാഹുവിൻ്റെ കൽപ്പനയെ ഒരിക്കലും പരിഹാസവും പുച്ഛവുമായി കാണാൻ പാടില്ല. അള്ളാഹുവിൻ്റെ കൽപ്പനകളെയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അധ്യാപനങ്ങളെയും വലിയ ആദരവോടുകൂടി കാണുകയും അതിനെ ആദരവോടുകൂടി ജീവിതത്തിൽ കൊണ്ടുവരാനായി പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം മുൻകഴിഞ്ഞ സമുദായത്തിന് ഏതൊരു പരാജയമാണോ ലഭിച്ചത് അതേ പരാജയം നമുക്കും ലഭിക്കുന്നതാണെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിച്ചു തരികയാണ്. പ്രത്യേകിച്ച് ഈ ആയത്തിലൂടെ അള്ളാഹു തആല മക്ക മുശ്രിക്കീങ്ങളെ അറിയിക്കുകയാണ്, മുൻകഴിഞ്ഞ സമുദായങ്ങൾക്ക് ഒരു പ്രവാചകൻ വന്നതുപോലെ നിങ്ങളിലോട്ടിതാ നിങ്ങളിൽപ്പെട്ട നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകനായി വന്നിരിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുകയും അത് ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യലാണ് ഏറ്റവും ഉത്തമം. അല്ലാത്ത പക്ഷം നിങ്ങളെക്കാൾ ശക്തിയും നിങ്ങളെക്കാൾ ആൾബലവും എല്ലാം ഉള്ളതായ സമുദായങ്ങൾ മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്ക് അവരുടെ ഭൗതികമായ ഒരു കാര്യങ്ങൾ കൊണ്ടും അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് മുമ്പിൽ രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാതെ നിഷേധിക്കുന്ന പക്ഷം നിങ്ങൾക്കും അവർക്ക് പിടിപെട്ടതുപോലെയുള്ള നിന്നെ തന്നെയാണ് പിടിപെടാൻ പോകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അത് തന്നെ ഉണ്ടാവുകയും ചെയ്തു. മക്കം ഫതഹോടുകൂടി നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും മുസ്ലിമീങ്ങളുടെയും മുമ്പിൽ മക്ക മുശ്രിക്കീങ്ങളും മറ്റുള്ളവരും നിന്ദ്യന്മാരായി തീരുന്ന അവസ്ഥയുണ്ടായി. അള്ളാഹുവിൽ നിന്നും വലിയ പരീക്ഷണങ്ങൾ അവർ ഏറ്റുവാങ്ങേണ്ട അവസ്ഥയുണ്ടായി. അതിനെപ്പറ്റി വിശദമായി സൂറത്ത് തൗബയിൽ നാം മനസ്സിലാക്കിയതാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.